ഗാന്ധിജിയോട് ഒരു കുട്ടി ചോദിച്ചു, ബാപ്പുജി എന്താണ് ജനാധിപത്യം? അപ്പോൾ ഗാന്ധിജി പറഞ്ഞു, നിങ്ങളൊരു ഓട്ട മത്സരത്തിൽ പങ്കെടുത്ത് ജയിച്ചു കഴിയുമ്പോൾ നിങ്ങൾ ജയിച്ചു എന്ന് മാത്രം ധരിക്കാതെ കൂടെ ചിലരും കൂടി ഓടിയിരുന്നു എന്ന് ഓർക്കുന്നതാണ് ജനാധിപത്യം. ചെറിയൊരു കാര്യമല്ല. അടുത്തൊരു വാക്യം കൂടിയുണ്ട്, ഒറ്റയ്ക്ക് ഓടിയാൽ ആരും ജയിക്കില്ല എന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ജയിച്ചത് കൊണ്ട് മാത്രമല്ല, കൂടെ ഓടിത്തോൽക്കാൻ ചിലരുണ്ടായിരുന്നത് കൊണ്ടാണ് എന്നതാണ്. അതുകൊണ്ട് മനുഷ്യവംശത്തിന്റെ എല്ലാ വിജയങ്ങൾക്ക് പിന്നിലും പരാജിതരുടെ ഒരു വലിയ നിര അദൃശ്യമായി ഉണ്ട് എന്ന ഓർമ്മയാണ് ജനാധിപത്യം. ലാൽ സലാം സഖാക്കളെ, ഞാൻ സഖാവ് അജീബ്. ഇന്ന് എനിക്ക് പറയാനുള്ളത് 5 കാര്യങ്ങളാണ്. ഒന്ന്, കള്ളക്കണക്കിനെ കുറിച്ചാണ്. നമ്മുടെ നാട്ടിൽ നേരിട്ട ദുരിതത്തിന് നമ്മുടെ ജനങ്ങൾക്ക് നഷ്ടപരിഹാരം വാങ്ങിക്കൊടുക്കുന്നതിന് വേണ്ടി നമ്മൾ കള്ളക്കണക്ക് എഴുതിയിട്ടുണ്ടോ? എങ്കിൽ അതിൽ എൻ്റെ നിലപാടെന്താണ്? ഞാൻ എൻ്റെ ജീവിതത്തിൽ കള്ളക്കണക്ക് എഴുതിയിട്ടുണ്ടോ? 2, നിയമലംഘനം നടത്തുന്നവർക്ക് സഖാക്കൾ സഹായം ചെയ്യുന്നത് ശരിയാണോ? എൻ്റെ ജീവിതത്തിൽ ഞാൻ പോലീസ് നിയമലംഘനം നടത്തിയിട്ടുണ്ടോ? അതിന് എന്നെ സഖാക്കൾ സഹായിച്ചിട്ടുണ്ടോ? 3, കള്ളക്കടത്തിനെക്കുറിച്ചുള്ള എൻ്റെ അഭിപ്രായം എന്താണ്? ഞാൻ കള്ളക്കടത്ത് നടത്തിയിട്ടുണ്ടോ? പിന്നെ കുറച്ച് പാർട്ടിക്കാര്യം, പിന്നെ മാധ്യമ വിചാരം. ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്നലെ ഞാനിട്ട വീഡിയോയ്ക്ക് എൻ്റെ ഒരു പഴയകാല നേതാവ് എന്നെ വിളിച്ചിരുന്നു. അദ്ദേഹം ഞങ്ങളുടെ അക്കാലത്തെ ബുദ്ധിജീവികളിൽ പ്രധാനിയായിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞു, അവനവന് അറിയാവുന്ന പണി ചെയ്താൽ പോരെ. പണ്ടുകാലങ്ങളിൽ നേതാക്കൾക്ക് ശിങ്കിടിപാടി നടക്കുന്ന സമയത്ത് ഞങ്ങളുടെ മെയിൻ പരിപാടി പാർട്ടി ഗാനങ്ങളും പാർട്ടി നാടകങ്ങളും അവതരിപ്പിക്കുക എന്നുള്ളതായിരുന്നു. അപ്പം അതാണ് എൻ്റെ കോർ കോമ്പിറ്റൻസി. ഈ പ്രത്യയശാസ്ത്രപരമായ പ്രസംഗങ്ങളും സ്റ്റഡി ക്ലാസ്സുകളൊക്കെ എടുത്തിരുന്നത് അവരാണ്. അപ്പം ഞാൻ സഖാവിനോട് പറഞ്ഞു, പണി അറിയാവുന്നവർ പണിയെടുത്തില്ലെങ്കിൽ ബംഗാളിൽ നിന്ന് സഖാക്കൾ ഇറങ്ങി സേട്ടാ പണിയുണ്ടോ എന്ന് പറഞ്ഞ് പണിയെടുക്കാൻ തുടങ്ങും. അപ്പോൾ പണി അറിയാവുന്നവർ പണി ചെയ്യുക, ഇല്ലെങ്കിൽ ഞങ്ങളിറങ്ങി പണിയെടുക്കും. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വിഷയത്തിലേക്ക് കടക്കാം.
ഞാൻ കള്ളക്കണക്ക് കൊടുത്തിട്ടുണ്ടോ? അതിൽ എന്നെ പാർട്ടി സഖാക്കൾ സഹായിച്ചിട്ടുണ്ടോ? പിന്നെ എന്താണ് അതിൻ്റെ രാഷ്ട്രീയം? അപ്പം വ്യക്തി ജീവിതത്തിൽ സംഭവിച്ച ഒരു കഥ പറയാൻ ഞാൻ ഒരു ദിവസം ഞാൻ എൻ്റെ സഹോദരനും എൻ്റെ കുടുംബവുമൊത്ത് കാറിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ DC ഓഫീസിൻ്റെ തൊട്ടടുത്തെത്തിയപ്പോൾ ഒരു വീടിൻ്റെ ഗേറ്റ് തുറന്ന് കിടക്കുകയായിരുന്നു. അതിൽ നിന്നൊരു വാഹനം വന്ന് പെട്ടെന്ന് ഞങ്ങളെ വണ്ടിയിൽ വന്ന് ഇടിച്ചു. ഇടിച്ച് ശബ്ദം കേട്ട് ഞങ്ങളുടെ പാർട്ടി ഓഫീസിൽ നിന്ന് സഖാക്കൾ ഇറങ്ങി വന്നു. ഞങ്ങളും നിലവിളി ശബ്ദത്തോടു കൂടി വണ്ടിയിൽ നിന്ന് ഇറങ്ങി നോക്കി, രംഗം നോക്കിയപ്പോൾ വന്നിടിച്ച കാറിൻ്റെ മുമ്പിലൊരു എൽ ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പം ഓടിക്കാൻ അറിഞ്ഞൂടാത്തവർ ഓടിച്ചു കൊണ്ടുവന്ന് ഇടിച്ചതാണ്. പെട്ടെന്ന് മറ്റേ കാറിൽ നിന്ന് ഒരു യുവാവ് ഇറങ്ങി, കയ്യിൽ ആ വിവരക്കേടിൻ്റെ ചരട് അണിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പെട്ടെന്ന് ഞങ്ങളുടെ പാർട്ടി ഓഫീസിൽ നിന്ന് ഇറങ്ങി വന്ന സഖാവ് ജയകുമാർ, ഞങ്ങൾ അദ്ദേഹത്തിനെ വിളിക്കുന്നത് ചെഗുവര എന്നാണ്, ഞങ്ങളുടെ SN കോളേജിൻ്റെ ചെഗുവര. അദ്ദേഹം ഇറങ്ങി വന്നു. എന്താ സഖാവെ, പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ആ കാലഘട്ടത്തിൽ ഞാൻ സഖാവ് ഐസക്കിന് പഠിക്കുകയാണ്, ഒരു കാവി ജുബയൊക്കെ ഇട്ട് ഒരു ബുദ്ധിജീവി ലെവലിൽ. അപ്പം ഞാൻ പറഞ്ഞു, ആ സഖാവെ വണ്ടി തട്ടി, എന്താ അപ്പം അതെങ്ങനെയാണ് ഇനി പരിഹരിക്കുന്നത്, എന്താ പ്രശ്നം? അപ്പം ആ യുവാവ് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ പിതാവ് വണ്ടി പഠിക്കുകയാണ്, അബദ്ധം പറ്റിയതാണ്, ക്ഷമിക്കണം. അപ്പം ഞങ്ങളുടെ സഖാവ് ചെഗുവര അപ്പം പറഞ്ഞു, ആ ഓക്കെ, നഷ്ടപരിഹാരം കൊടുക്കുക, എത്ര തുകയാവും, അപ്പം നമുക്ക് വർക്ക്ഷോപ്പിലേക്ക് വണ്ടി വിടാം എന്ന് പറഞ്ഞു. അപ്പോൾ ആ യുവാവ് പാർട്ടി ഓഫീസിൻ്റെ മുന്നിലായതുകൊണ്ടോ എന്നെ സഖാവേ എന്ന് വിളിച്ചതിൻ്റെ ഇതിലാണോ എന്ത് വേണമെങ്കിലും ചെയ്യാം, ഇപ്പോൾ ആ അച്ഛൻ ആകെ ഒരു സംഭ്രാന്തിയിലാണ്, ഞാൻ ഇവരെ വീട്ടിൽ കൊണ്ട് വിട്ടിട്ട് വരാം, നിങ്ങൾ വിളിക്കുന്നിടത്ത് വരാം. അതായത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ നികുതി നമ്മുടെ GST ആക്കുന്നത് ഒരു പരിപാടി. അപ്പോൾ ഞങ്ങളുടെ സഖാവ്, പാർട്ടി സഖാവ് പറഞ്ഞു, അത് നടപ്പില്ല, അവന് കൊടുക്കാനുള്ള അവകാശം ഇവിടെ വെച്ച് തന്നെ കൊടുക്കുക. അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തമ്മിലൊരു സെറ്റിൽമെൻ്റ് ആക്കി ഇടപാട് തീർത്തതിന് ശേഷം മതി നിങ്ങളെ വിശ്രമം. അപ്പോൾ എൻ്റെ അറിവില്ലായ്മ മൂലം ആ സമയത്ത് ഞാൻ സഖാവ് ഐസക്കിനെ പോലെ, ഇല്ല എല്ലാം നിങ്ങൾ തരും, കുറച്ച് കൂടുതൽ വാങ്ങിക്കാം എന്നുള്ള വിചാരത്തിലാണ് നമ്മുടെ ആ ഹൃദയവിശാലത കണ്ട് മഹാനായ ആശാൻ കൈവിട്ട് സഹായിക്കുമെന്ന് കരുതി ഞാൻ പറഞ്ഞു, GST പിരിക്കുന്നത് കണക്ക് ഞങ്ങൾക്ക് അദ്ദേഹം തരുമ്പോൾ നാളെ വന്ന് ഞങ്ങൾ അത് വാങ്ങിച്ചോളാം എന്ന് പറഞ്ഞ് പിരിഞ്ഞു. അപ്പോൾ പിറ്റേന്ന് രാവിലെ തന്നെ അപ്പോൾ സഖാവ് ജയകുമാർ ഓൺ ചെയ്തു, ആളാരാന്ന് നിനക്ക് മനസ്സിലായിട്ടുണ്ട് സഖാവേ, ഇപ്പോൾ വാങ്ങിച്ചാൽ വാങ്ങിച്ചു, ഇല്ലെങ്കിൽ നടക്കത്തില്ല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തി. പക്ഷേ ഞാനത് മാതൃകാപരമായി ഡീൽ ചെയ്ത് ഞാൻ ആ പ്രശ്നം സോൾവ് ചെയ്തിട്ട് പിറ്റേന്ന് രാവിലെ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ അദ്ദേഹം വേറൊരു മുഖത്തിലാണ് നിൽക്കുന്നത്. നമ്മുടെ GST വിഹിതം വാങ്ങിക്കാൻ ചെല്ലുന്നതാണ്. ഞാൻ ആരെയും കൂട്ടിയില്ല, ഞാനും എൻ്റെ ഒരു സഹോദരനുമാണ് അവിടെ ചെന്നത്. മാന്യമായിട്ട് ചെന്നു, നമസ്കാരം പറഞ്ഞു, അകത്ത് കയറി. അപ്പോൾ പെട്ടെന്ന് അദ്ദേഹം പറഞ്ഞു, ആ ഇന്നലെ പറഞ്ഞതൊന്നും മനസ്സിൽ വെച്ചേക്കണ്ട, ഒരു അപകടം നടന്നതാണ്, അപകടമാകുമ്പം രണ്ട് കൂട്ടരും തുല്യമായിട്ട് വഹിക്കണം, പകുതി തുകയെ ഞാൻ തരൂ, എത്ര വേണമെന്നോ എന്താ സംഭവിച്ചതെന്നോ നമ്മൾ അങ്ങോട്ട് പറയുന്നതിന് മുമ്പ് പറഞ്ഞു. അപ്പോൾ മാന്യമായി നിലപാടെടുത്ത ഞാൻ ആരായി? പേര് പറയാൻ പറ്റത്തില്ല, മാതൃകാപരമായ ഒരു സഖാവായി. അപ്പോൾ തന്നെ ഞാൻ സഖാവ് ജയകുമാറിനെ വിളിച്ചു. സഖാവെ, ഒരു പ്രശ്നമുണ്ട്, ഇന്നലെ പറഞ്ഞത് കണക്കല്ല സംഭവം, പൈസ പകുതിയെ തരത്തോളെന്നാണ് പറയുന്നത്, അതൊന്ന് വാങ്ങിച്ചു തരണം. നീ തുക വല്ലതും പറഞ്ഞോ? ഞാൻ പറഞ്ഞില്ല, എത്രയായാലും അതിൻ്റെ പകുതിയെ തരത്തോളെന്ന് പറഞ്ഞു. ആ പേടിക്കണ്ട, ഞങ്ങളിതാ വരുന്നു. അപ്പം സ്ഥലം അല്പം വശപ്പിശകുള്ള സ്ഥലമാണ്. സഖാവ് ഉടനെ തന്നെ താമരക്കുളത്തുള്ള മറ്റൊരു സഖാവിനെയും വിളിച്ച് അവർ 4-5 പേര് ഒരു ഓട്ടോയിൽ വന്നിറങ്ങി. ആളുകളെ കണ്ടപ്പോൾ വിവരക്കേടിൻ്റെ ചരടിഞ്ഞ ചേട്ടന് കാര്യം മനസ്സിലായി. അദ്ദേഹം വന്നു, എന്താണ്? അപ്പം സഖാവ് ജയകുമാർ പറഞ്ഞു, ഇതിന് 7000 രൂപയാവും, നിങ്ങൾ അത് കൊടുക്കണം. അപ്പം അയാൾ ആദ്യം പറഞ്ഞ നിലപാടിൽ അതിൽ 3500 രൂപയെ ഞാൻ തരുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം അതിനു മുമ്പ് തന്നെ ജയകുമാർ എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു എത്രയാവുമെന്ന്. ഞാൻ 2500 രൂപ എന്ന് പറഞ്ഞു, അതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അയാൾ 3500 രൂപ എഗ്രി ചെയ്തു. അപ്പം ആ കള്ളക്കണക്ക് പറഞ്ഞ് നമുക്ക് പൈസ വാങ്ങിച്ചു തന്നത്. അപ്പം ഈ ആഗോള വിലയിൽ കൂടിയതിൻ്റെ കുറഞ്ഞതിൻ്റെ ഒരു ചെറിയ ശതമാനമാണ് കൂട്ടിയതുപോലുള്ള പല ന്യായങ്ങളും പറഞ്ഞു, നമുക്ക് മനസ്സിലാവാത്തത്. ന്യായമൊന്നും പറയണ്ട, പൈസ കൊടുക്കാൻ പറഞ്ഞു, പൈസ വാങ്ങിച്ചു. കള്ളക്കണക്ക് പറയേണ്ട സ്ഥലങ്ങളിൽ കള്ളക്കണക്ക് പറഞ്ഞ്, സഖാവിന് വേണ്ടിയിട്ടല്ല അത് കള്ളക്കണക്ക് പറഞ്ഞത്, എനിക്ക് ദുരിതാശ്വാസം വാങ്ങിച്ചു തരുന്നതിനാണ് ആ സഖാവ് ജയകുമാർ ആ കള്ളം കണക്ക് അവതരിപ്പിച്ചത്. എന്നിട്ട് പറഞ്ഞു, സഖാവ് ഇതൊക്കെയാണ് വിപ്ലവ പ്രവർത്തനം.
അപ്പം എൻ്റെ സംസ്ഥാനത്തിൻ്റെ ധനകാര്യ വകുപ്പ് മന്ത്രി മരണപ്പെട്ടുപോയ കുടുംബാംഗങ്ങൾക്ക് നഷ്ടപരിഹാരം വാങ്ങിച്ചു കൊടുക്കാൻ എന്തെങ്കിലും കള്ളക്കണക്ക് ചരട് കെട്ടിയ വിവരക്കേടിൻ്റെ തലപ്പത്തിരിക്കുന്നവർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ആ കള്ളക്കണക്കിൻ്റെ കൂടെയാണ്. അതാണ് ആ കാര്യത്തിലുള്ള എൻ്റെ നിലപാട്. ഇനി നിയമലംഘനങ്ങളിൽ സഖാക്കൾ സഹായിക്കുന്ന ഒരു സിറ്റുവേഷൻ. സ്ഥിരമായി റോഡ് നിയമങ്ങൾ ലംഘിക്കേണ്ടി വരുന്ന ഒരു സാധാരണ ടൂ വീലർ യാത്രക്കാരനായിരുന്നു ഞാൻ. ഒരു ദിവസം എല്ലാവർക്കും അറിയാം, കൊല്ലം റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു പ്രത്യേക തരത്തിലുള്ള എക്സിറ്റും എൻട്രിയും. ഇടതുവശം ചേർന്ന് റോഡിൻ്റെ നടുക്ക് ചെന്ന്, ഡിവൈഡർ ഇല്ലാത്ത റോഡിൻ്റെ നടുക്ക് ചെന്ന് നിന്നിട്ട് വേണം ആ റെയിൽവേ സ്റ്റേഷനിൽ കയറാൻ. അത്തരമൊരു ട്രാപ്പ് ഉണ്ടാക്കി വെച്ചിട്ടാണ് അവിടെ പോലീസുകാർ അവിടെ പതുങ്ങി നിന്ന് ഫൈൻ വാങ്ങിക്കുന്നത്. ഫാത്തിമ കോളേജിൻ്റെ സൈഡിൽ നിന്ന് വന്ന് ഒരു എക്സിറ്റിലൂടെ അകത്ത് കയറിയാൽ അപകടത്തിൽ നിന്നൊഴിവാകാം. ജീവനിൽ പേടിയുള്ള ആളുകളെല്ലാം അങ്ങനെയാണ് കയറുന്നത്. അങ്ങനെ കയറുന്നവരെ പിടിക്കാൻ അവിടെ ഒരു പോലീസ് പതുങ്ങി നിൽപ്പുണ്ട്. അത് കുറച്ചു കാലം അങ്ങനെ പതുങ്ങി നിൽക്കുമായിരുന്നു. അപ്പം കഷ്ടകാലത്തിന് റെയിൽവേ സ്ഥിരം പോകുന്ന ആളല്ല ഞാൻ വന്നു. അങ്ങനെ വന്ന് ആ വഴി എക്സിറ്റിലൂടെ അകത്ത് കയറി. കൊടിയ നിയമലംഘനം. പോലീസ് പിടിച്ചു നിർത്തി. സാറേ, കാല് വയ്യാത്ത ആളാണ്, അറിയാതെ കയറിയതാണ്, എക്സിറ്റ് ശ്രദ്ധിച്ചില്ല എന്നൊക്കെയുള്ള എക്സ്ക്യൂസ് പറയുകയായിരുന്നു. അപ്പോൾ അടുത്ത് ഓട്ടോ സ്റ്റാൻഡിൽ കണ്ടു നിന്ന സഖാവ് സന്തോഷ് ഇറങ്ങി വന്നു. എന്താ സഖാവേ പ്രശ്നം? ഞാൻ പറഞ്ഞു, അല്ല, എക്സിറ്റിലൂടെ അറിയാതെ കയറി. അപ്പം സഖാവ് അവിടുത്തെ ബ്രാഞ്ച് കമ്മിറ്റി അംഗമാണ്. സാധാരണ പാർട്ടിക്കാർക്കുള്ള അഹങ്കാരത്തോടുകൂടി അദ്ദേഹം പറഞ്ഞു, രാജേന്ദ്ര, അത് നമ്മുടെ പി രാജേന്ദ്രൻ MP-യുടെ ഓഫീസിലെ സ്റ്റാഫാണ്, അതങ്ങ് വിട്ടേരെ, നിങ്ങൾക്ക് അവിടെ കെണിയും വെച്ചിരുന്ന് വേറെ പാവപ്പെട്ട ആളുകളെ പിടിക്കാം, കാല് വയ്യാത്ത സഖാവാണ് എന്ന് പറഞ്ഞു. വന്ന് ആ നിയമലംഘനത്തിന് എന്നെ സഹായിച്ചു, ഫൈൻ കൊടുക്കാതെ ഒഴിവായി. അപ്പം നാട്ടിലുള്ള സഖാക്കൾ ഇത്തരം ചില നിയമലംഘനങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാറുണ്ട്. അതൊരു വിപ്ലവ പ്രവർത്തനമായിട്ട് കാണാറുമുണ്ട്. അതൊരു തെറ്റാണെങ്കിൽ ആ തെറ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സഖാവാണ് ഞാൻ. അത്തരം പോലീസിൻ്റെ ട്രാപ്പുകളിൽ പെടാതെ ഇടപെടുന്നതിനെയാണ് ജനാധിപത്യം എന്ന് ഞങ്ങൾ പറയുന്നത്. അടുത്തത് കള്ളക്കടത്തിനെക്കുറിച്ചും ടാക്സ് വെട്ടിപ്പിനെക്കുറിച്ചും.
പണ്ട് മഹാത്മാഗാന്ധി ഒരു ടാക്സ് വെട്ടിപ്പ് നടത്തിയായിരുന്നു. അന്ന് UAPA ഉണ്ടായിരുന്നെങ്കിൽ ടാക്സ് ഏർപ്പെടുത്തിയ ഉപ്പ് ടാക്സ് കൊടുക്കാതെ നിർമ്മിച്ചതിന് മഹാത്മാഗാന്ധിയെ വിദേശ ഭരണാധികാരികൾ ജയിലിലടയ്ക്കുമായിരുന്നു. എന്നാൽ അന്ന് UAPA ഉണ്ടാക്കാനുള്ള ആ കുരുട്ട് ബുദ്ധി അവർക്കില്ലായിരുന്നു. ഇന്ന് നമ്മുടെ സ്വന്തം ഗവൺമെൻറ് നമുക്ക് അതിനേക്കാളും കടുത്ത ടാക്സ് പിരിക്കുന്നതിന്, ഹപ്ത പിരിക്കുന്നതിന് വളരെ കൊടിയ നിയമങ്ങളാണ് ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. ഈ അടുത്ത കാലത്തായി വിദേശ രാജ്യങ്ങളിൽ വന്ന നിയമമാറ്റം വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും ഭരിക്കുന്നവർക്കും അറിയാം. നമ്മുടെ ഒത്തിരി സഹോദരന്മാർ സ്വന്തം പൈസ പറമ്പ് വിറ്റതും അമ്മയുടെ താലിമാല പണയം വെച്ച് കിട്ടിയ പൈസയുമൊക്കെ കൊണ്ടുപോയി പല വിദേശ രാജ്യങ്ങളിലും മുതൽ മുടക്കി സ്ഥാപനങ്ങൾ ഇട്ടിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ കാണുന്ന തിരിച്ചു കൊണ്ടുവരുന്ന സമ്പത്ത് അവരിവിടുന്ന് കൊണ്ടുപോയും അവിടെ കഷ്ടപ്പെട്ടും ഉണ്ടാക്കി അവിടെ സ്വരൂപിച്ചു വച്ചിരിക്കുന്ന സമ്പത്താണ്. അത് ഒരു സുപ്രഭാതത്തിൽ ഒരു നിയമം വന്നു, അവരുടെ സ്ഥാപനങ്ങളിൽ നമ്മൾ മുടക്കിയ പൈസയെല്ലാം അവരുടേതായി പ്രഖ്യാപിച്ചു. ആർക്ക് വേണമെങ്കിലും തരാം. മനസാക്ഷിയുള്ള അവരുടെ കഫീലന്മാർ അവർക്ക് ആ പൈസ കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ ആ പൈസ നാട്ടിലെത്തിക്കാൻ ഒരു മാർഗവുമില്ല. ആ പൈസ ബാങ്ക് വഴി കൊടുക്കാൻ അവർക്ക് ബാങ്ക് അക്കൗണ്ടുകളില്ല. 50% ആളുകളും ഉംറ വിസയിൽ പോയി, അതിനെ ജമ്പർ വിസ എന്ന് പറയും, അവിടെ പോയി അനധികൃത കുടിയേറ്റക്കാരായിട്ടാണ് നിൽക്കുന്നത്. അവർക്കൊരു മൊബൈൽ ഫോൺ റീചാർജ് ചെയ്യാൻ പറ്റത്തില്ല. അവർ ആരുടെയെങ്കിലും പേരിലുള്ള ഒരു മൊബൈൽ ഫോണായിരിക്കും ഉപയോഗിക്കുന്നത്. അവർ ബക്കാലയിൽ പണിയെടുക്കുന്ന അവരുടെ ശമ്പളം അവർക്ക് ലീഗലായിട്ട് അയക്കാൻ പറ്റത്തില്ല. ഇതിനെയെല്ലാം അറിവുള്ള ആളുകളാണ് അതിനെ തടയിടാനായിട്ട് ഇവിടെയും നിയമം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പണ്ട് കാലത്ത് നമുക്ക് ടാക്സ് കൊടുത്ത് നമുക്ക് സ്വർണം കൊണ്ടുവരാമായിരുന്നു. ഇപ്പം അതിനും ഒരു പരിധി ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ കൂടുതൽ കൊണ്ടുവരാൻ സാധിക്കത്തില്ല. അപ്പം നിയമത്തിന്റെ വലിയ ബുക്കുകളൊന്നും പഠിച്ചിട്ടില്ലാത്ത ആളുകൾ അവരുടെ കുഞ്ഞു ബുദ്ധിയിൽ തോന്നുന്ന ചില അവിവേകങ്ങൾ കാണിക്കും. അത് പുറത്തു കൊടുക്കാവുന്ന തെറ്റുകളാണ്. അതിന് നിയമപരമായ ഫൈൻ അടച്ച് അവരെ ഒഴിവാക്കി വിടാവുന്നതേ ഉള്ളൂ. അതിന് രാജ്യദ്രോഹ കുറ്റമൊന്നും ചുമത്തേണ്ട കാര്യമില്ല. മതപരമായ കാര്യങ്ങളിൽ സഖാക്കൾ അഭിപ്രായം പറയാൻ പാടില്ല. എന്നാലും ഇത് മതപരമായ അഭിപ്രായമല്ല.
ജനാബ് ജലീൽ അതിന്റെ പുറത്തൊരു ഫത്വ ഇറക്കണം, കള്ളക്കടത്തിലൊരു ഫത്വ ഇറക്കണമെന്ന് പറഞ്ഞു. അത് ഹലാലായ പല കള്ളങ്ങളും പറയുന്ന ജലീൽ സാഹിബിന് അതിന്റെ മതപരമായ വശങ്ങൾ തർക്കിക്കാൻ ഞാൻ ആരുമല്ല. ഹലാലായ കള്ളങ്ങളും ഹലാലായ കള്ളക്കടത്തുകളും അതല്ല നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം പാവപ്പെട്ട നമ്മുടെ നാട്ടിൽ നിന്ന് പോയ ആളുകളുടെ സമ്പത്ത് നമുക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിന് താൽക്കാലികമായിട്ടെങ്കിലും ഒരു നടപടി വേണം. ബുദ്ധിയില്ലാത്ത ആളുകൾ പണ്ട് 500-ന്റെയും 1000-ന്റെയും നോട്ടുകൾ നിരോധിച്ചപ്പോൾ അതിന് കാരണം പറഞ്ഞത് 500-ന്റെയും 1000-ന്റെയും നോട്ടുകൾ ഉപയോഗിക്കുന്നത് തീവ്രവാദികളാണെന്നാണ്. നമ്മൾ കണ്ടതാണ് ബാങ്കുകളുടെ മുന്നിൽ പാവം തീവ്രവാദികൾ നിന്ന് ക്യൂ നിന്ന് കഷ്ടപ്പെട്ട് മാസങ്ങളോളം നിന്നാണ് ആ ദുരിതത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. അതേ ഒരു അവസ്ഥയിലാണ് ഇപ്പം. അത് ജലീൽ സാഹിബിന് ബോധ്യം വരത്തില്ല. ജലീൽ സാഹിബ് ഫണ്ട് പിരിക്കാനായിട്ട് വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് വരുമ്പോൾ കാണുന്നതല്ല യഥാർത്ഥ വിദേശ രാജ്യങ്ങളിലുള്ള തൊഴിലാളികളുടെ അവസ്ഥ. നമുക്ക് അവിടെ പെട്ടു. ഇനിയിപ്പം അവിടുന്ന് ആർക്കും സമ്പാദിക്കാൻ കഴിയില്ല. അവിടെ നിക്ഷേപിച്ചിട്ടുള്ളവരുടെ പൈസ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പം നമ്മുടെ സമ്പത്ത് നമുക്കിവിടെ എത്തിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. നമ്മൾ സമ്പന്നരായിരിക്കുന്നു എന്നൊരു തെറ്റിദ്ധാരണ നമ്മുടെ എതിർപക്ഷത്ത് നിൽക്കുന്ന ആളുകൾക്കുണ്ട്. കേരളം സമ്പന്നമാണ്, അതുകൊണ്ടാണ് കേരളം അവരുടെ നിയമങ്ങൾക്ക് വഴങ്ങാത്തത് എന്നൊരു തെറ്റിദ്ധാരണ. തെറ്റിദ്ധാരണയല്ല, അത് ധാരണ ശരി തന്നെയാണ്. നമുക്ക് സാമ്പത്തികമായി മെച്ചപ്പെട്ട നല്ല നിലവാരമുള്ള ജീവിത നിലവാരമുള്ള ഒരു സംസ്ഥാനമാണ് നമ്മൾ. ആ നിലയിൽ നിന്ന് നമ്മളെ താഴോട്ട് കൊണ്ടുപോകണം. അതിന് സ്വച്ഛ ഭാരത് അഭിയാൻ, സ്വച്ഛ ഭാരത് അഭിയാൻ എന്താണെന്ന് ജലീൽ സാഹിബിന് അറിയാം എന്ന് ഞാൻ കരുതുന്നു. അവർ നേരത്തെ പറഞ്ഞതാണ്, യേ ഖാലി സഡക് സഫായി കാ അഭിയാൻ നഹി ഹേ എന്ന് പറഞ്ഞാൽ വെറുതെ തൂത്തു തുടയ്ക്കാനുള്ള സംഭവമല്ല. യേ അഭിയാൻ മൻ ധൻ തൻ ക്ലൻസിങ്, ക്ലൻസിങ് അറിയാമല്ലോ. അപ്പം financial cleansing, psychological cleansing and ethnical cleansing. ആ അഭിയാന്റെ ഭാഗമായിട്ട് നടക്കുന്ന ഒരു ക്ലീനിങ് ആണ് നമ്മുടെ സമ്പത്തിനെ ശുദ്ധമാക്കുക. ശുദ്ധമാക്കുക എന്ന് പറഞ്ഞാൽ നോട്ട് നിരോധനത്തിന് ശുദ്ധമാക്കിയതുപോലെ പാവപ്പെട്ടവന്റെ കയ്യിൽ നിന്നും ശുദ്ധീകരിച്ച് അത് സമ്പന്നന്റെ കയ്യിലെത്തിക്കുക. മലബാറിൽ ഗൾഫ് മണി വരുന്നു, അത് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഒഴുകുന്നു വികസന പ്രവർത്തനത്തിന്. വികസന പ്രവർത്തനം തീവ്രവാദ പ്രവർത്തനമായിട്ട് കണക്കാക്കുന്ന ഒരു വിഭാഗത്തിന് ഏത് വികസനം വന്നാലും സ്കൂളുകൾ, ആശുപത്രികൾ, പാലങ്ങൾ എല്ലാം തീവ്രവാദ പ്രവർത്തനങ്ങളായിട്ട് കാണും. അതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അവർക്കിടയിലാണ് നിങ്ങൾ പണിയെടുക്കേണ്ടത്. സ്കൂളുകൾ വരുന്നതും കാലേ അക്ഷർ ഭേസ് ബറാബർ, അക്ഷരങ്ങൾ കൂടുതൽ പഠിക്കുന്നവൻ പണിയെടുക്കുന്നില്ല. അപ്പം അക്ഷരങ്ങൾ കൂടുതൽ പഠിപ്പിക്കുന്നവൻ തീവ്രവാദ പ്രവർത്തനമാണ് നടത്തുന്നത്. ആ രീതിയിലാണ് അപ്പുറത്തുള്ളവർ കാണുന്നത്. അപ്പം അവരെ സപ്പോർട്ട് ചെയ്യാൻ ദയവ് ചെയ്ത് ജലീൽ സാഹിബ് തൻ്റെ പാണ്ഡിത്യം ഉപയോഗിക്കരുത്. നിങ്ങളെപ്പോലുള്ള പണ്ഡിതന്മാർ അപ്പുറത്ത് നിന്ന് പണിയെടുത്താൽ ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ടവർ ഇപ്പുറത്ത് നിന്ന് പണിയെടുത്ത് കുഴഞ്ഞു വീഴും, രണ്ട് കൂട്ടർക്കും നഷ്ടമാവും. അതുകൊണ്ട് ഞങ്ങളെല്ലാം തീർന്നു കഴിയുമ്പോൾ ഒടുവിൽ അവർ നിങ്ങളെ തേടി എത്തുകയും ചെയ്യും. അതുകൊണ്ട് ഈ ദല്ലാള് പണി ചെയ്യരുത് എന്ന് കൈകൂപ്പി അഭ്യർത്ഥിക്കുകയാണ്. ഇനി കുറച്ച് പാർട്ടി കാര്യം പറയാം. പാർട്ടിയിൽ എല്ലാ കാലത്തും ഒരു മെജോറിറ്റിയും ഒരു മൈനോറിറ്റിയും ഉണ്ടാവും. അത് ഉണ്ടാവണം. മെജോറിറ്റി ശരിയുടെ പക്ഷമായിരിക്കും. പക്ഷേ മെജോറിറ്റി അധികാരത്തിലിരിക്കുമ്പോൾ ശരിയുടെ പക്ഷം ശരി ശോഷിച്ച് ശോഷിച്ച് അത് തെറ്റിൻ്റെ വശത്തേക്ക് ചായും. അപ്പോൾ ന്യൂനപക്ഷം തെറ്റിൻ്റെ പക്ഷത്തുനിന്ന് ശരിയിലേക്ക് പതിയെ സഞ്ചരിക്കുകയും ചെയ്യും. അതിനൊരു പ്രോസസ്സുണ്ട്. ആ പ്രോസസ്സിനൊരു ടൈമുണ്ട്. അത് വെയിറ്റ് ചെയ്യുക. മുമ്പ് മെജോറിറ്റി ആയിരുന്ന ഒരു പക്ഷത്താണ് ഞാൻ നിന്നിരുന്നത്, സഖാവ് VSൻ്റെ പക്ഷം. VSൻ്റെ പക്ഷത്തിന് മെജോറിറ്റി ഉണ്ടായിരുന്നു. സഖാവ് VS ആ മെജോറിറ്റി ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ആ മെജോറിറ്റി കുറഞ്ഞു. ഞങ്ങൾ തോൽപ്പിക്കപ്പെട്ടു. എന്നാൽ ഞങ്ങൾ കൃത്യമായ സമയത്ത് തോൽപ്പിക്കപ്പെട്ടതുകൊണ്ട് പാർട്ടിക്ക് ജനങ്ങൾക്കും വലിയ കേടുപാട് കൂടാതെ പ്രസ്ഥാനത്തിന് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു. സഖാവ് VS ഇന്നും അതുകൊണ്ട് ഞങ്ങളുടെ ചങ്കിലെ ചങ്കും കണ്ണും കരളും മുല്ലപ്പൂവും റോസാപ്പൂവുമായി ഇന്നും വിശ്രമ ജീവിതം നയിക്കുന്നു. ഞങ്ങളുടെ പിടിവാശിയിൽ അദ്ദേഹത്തെ ഈ അധികാരത്തിൽ ഞങ്ങൾ പിടിച്ചിരുത്തിയിരുന്നെങ്കിൽ ഞങ്ങൾ ന്യൂനപക്ഷമായി പോവാതെ മെജോറിറ്റിയായി നിലനിന്നിരുന്നു എങ്കിൽ ഇന്ന് പാർട്ടിയിൽ കാണുന്ന ഈ അപജയത്തിനും വലിയ അപജയം നമുക്കുണ്ടാകുമായിരുന്നു. സമയമാകുമ്പോൾ എല്ലാ മാറ്റങ്ങളും, എല്ലാ നല്ല മാറ്റങ്ങളും വരുത്താൻ പ്രാപ്തിയുള്ള സഖാക്കളാണ് നമ്മുടെ പാർട്ടിയിൽ ഇന്നുമുള്ളത്. അതുകൊണ്ട് തന്നെ പാർട്ടിയുടെ SOPയിൽ വിശ്വാസമർപ്പിച്ച് അതിനുള്ള സമയം കൊടുത്ത് നമ്മൾ കൂടെ നിൽക്കണം.
തല നരക്കുകയല്ല എന്റെ വൃദ്ധത്വം, തല നരക്കാത്തതല്ല എന്റെ യുവത്വവും. കൊടിയ ദുഷ്പ്രഭുത്വത്തിൻ തിരുമുമ്പിൽ തല കുനിക്കാത്തതാണെന്റെ യൗവനം.
നിങ്ങൾ പുറമേ കാണുന്ന പോലല്ല, അരോഗ ദൃഢഗാത്രനാണ് ഞാൻ. അതുകൊണ്ട് ഏത് സ്ഥലങ്ങളിലും പോകാനും സംസാരിക്കാനും ആ അഭിപ്രായ പ്രകടനം നടത്താനും എല്ലാം കഴിയും.